Hi hello friends, welcome. ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി മിൽക്ക് ഷേക്കിൻ്റെ ഒരു റെസിപ്പി നമുക്കൊന്ന് പരിചയപ്പെടാം. വളരെ ഈസി ആയിട്ടിത് തണ്ണിമത്തൻ വെച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ ഒരു മിക്സറിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ഗ്ലാസ്സോളം പാലും കൂടി ചേർക്കാം. ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്ത പാല് തന്നെ എടുക്കാം. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് എന്തെങ്കിലും ചേർക്കാതിന് വേണ്ടി ഞാനിവിടെ തേൻ എടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം തേനും കൂടെ ഉപയോഗിക്കാം. ഇനി ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഏലക്കാപ്പൊടിയും കൂടി ചേർക്കാം. ഇപ്പം ഞാനത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിനി ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ്റെ ചെറിയ പീസും കൂടി ചേർക്കാം. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഈ milkshake എല്ലാവരും റെഡിയാക്കണം. ഇതിലേക്ക് നമ്മൾ തണ്ണിമത്തനും പാല് പിന്നെ തേനും കൂടെ ചേർത്തിരിക്കുന്നത്. നട്ട്സ് വെച്ച് വേണമെങ്കിൽ നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാം. ഇനി വേറെ ഒരു വിഭവമായിട്ട് വീണ്ടും വരാം. Thanks for watching.